ആ ചടങ്ങിനെ കുറിച്ചൊരു വാക്ക് പറയാം. ഈ പ്രധാനമന്ത്രിയും ഗവർണറും മുഖ്യമന്ത്രിയുമെല്ലാം പങ്കെടുത്ത ഒരു ചടങ്ങിൽ ദേശീയ ഗാനം പോലും ആലപിച്ചിട്ടില്ല എന്ന ഗുരുതരമായ വീഴ്ച ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നു. രണ്ട്, നമുക്കെല്ലാം മനസ്സിലാക്കുന്നത് പോലെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും പ്രസംഗങ്ങൾ ഒരു കേവലമായ ഒരു രാഷ്ട്രീയ പ്രസംഗങ്ങളായി തരംതാഴ്ന്നു പോയി. പ്രധാനമന്ത്രിയിൽ നമ്മൾ പ്രതീക്ഷിച്ചത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും പദ്ധതികൾ നൽകും, പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അതുണ്ടായിട്ടില്ല. ഇവിടെ ശശി തരൂരും പിണറായി വിജയനും എല്ലാം കൂടി പിന്നെ കേന്ദ്രമന്ത്രിമാരെല്ലാം കൂടി ഒരു വേദിയിൽ അണിനിരന്നത് ആരെയെല്ലാമോ അലോസരപ്പെടുത്തും എന്ന നിലയിൽ, അവരെയെല്ലാം പിന്നെ അസ്വസ്ഥമാക്കും എന്ന നിലയിൽ ഒരു സങ്കുചിതമായ രാഷ്ട്രീയം, ഒരു നിലവാരമില്ലാത്ത ഒരു രാഷ്ട്രീയം, എത്രയോ വേദികളിലാണ് മൂന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും പെട്ട ആളുകൾ ഒരുമിച്ചിരിക്കുന്നത് എന്നത് പ്രധാനമന്ത്രി കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പ്രധാനമന്ത്രി അതിനെ ആക്ഷേപിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയമായ പരിഹാസം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട്, അദ്ദേഹം ഇന്ന് പ്രസംഗിക്കാൻ വരുമ്പോൾ നമ്മൾ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിനെതിരായി സംസാരിക്കും, എന്തെങ്കിലും പറയും എന്ന് മുഖ്യമന്ത്രി അവിടെ മരണമടഞ്ഞവരെ പരാമർശിച്ചു. പക്ഷെ പ്രധാനമന്ത്രി ആ കാര്യത്തെക്കുറിച്ച് മിണ്ടിയത് പോലുമില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ കഴിഞ്ഞ രണ്ട് ചടങ്ങുകളും, അത് ക്രെയിൻ വന്ന ചടങ്ങുകളും അതുപോലെ തന്നെ ട്രയൽ റൺ തുടങ്ങിയ ചടങ്ങുകളുമെല്ലാം സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ ക്രൗഡ് കണ്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ ക്രൗഡ് അത്രത്തോളം എത്തിയിട്ടില്ല എന്നത് ഞാൻ ഈ മൂന്ന് ചടങ്ങിലും പങ്കെടുത്ത ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കണം എന്നുള്ളത് ചോദിക്കുമ്പോൾ എനിക്ക് നേരത്തെ സംസാരിച്ച ആ ബഹുമാന്യനായ വ്യക്തി ശ്രീകുമാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. ഇത് പൂർണ്ണമായും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റാണ്. ഇതില് 2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എന്തെല്ലാം ചെയ്തു എന്ന് അങ്ങേക്ക് പറയാമോ? ഞാൻ അത് അങ്ങ് പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.